Hello, welcome back to your YouTube channel Helen of Happiness. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സോ ഒലിവിയ ഡിസൈൻസിനെ പറ്റി എനിക്കറിയാമെന്ന് പറയാനാണ്. ഇപ്പോൾ ഇൻസ്റ്റയിലും കൺ ഇൻസ്റ്റയിൽ കൺമണി എന്ന് പറഞ്ഞൊരു കുട്ടി ഇട്ട പോസ്റ്റ് പിന്നെ അത് വൈറലായി. ഇപ്പോൾ ഓരോരുത്തർ അവർക്കുള്ള അഭിപ്രായങ്ങൾ, അറിയാവുന്ന അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും കരുതി എനിക്കറിയാവുന്നത് പറയാമെന്ന് കരുതി അതാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇൻ്റർവ്യൂവിന് പോയതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം വഴി ഒരു പോസ്റ്റ് കണ്ടു. അപ്പം ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം വഴി ഒരു പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. അവരുടെ പോസ്റ്റ് ഇതായിരുന്നു: മുപ്പതിനായിരം രൂപ ശമ്പളം, മൂന്ന് മണിക്കൂറേ ഉള്ളൂ ജോലി, എല്ലാ സൺഡേസിലും അവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ. അങ്ങനെ ഞങ്ങൾ ആദ്യമേ ഒലിവിയയുടെ മെയിൻ ബ്രാഞ്ചിൽ പോയി, അടൂര്. അവിടുന്ന് അവരുടെ വീട്ടിലോട്ട്, പിന്നെ വീട്ടിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നതെന്ന് പറഞ്ഞ് അവിടെ പോയി. അവിടെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ക്യൂ കണ്ടാൽ അയ്യോ എപ്പം ഇത് അവർ ഇത്രയും ആൾക്കാരെ എങ്ങനെ അവർ ഇൻ്റർവ്യൂ ചെയ്യുമെന്നായിരുന്നു എൻ്റെ ഡൗട്ട്. അതുപോലെ ക്യൂ ഉണ്ടായിരുന്നു. ഓരോ പ്രതീക്ഷകൾ കൊണ്ട് ഓരോരുത്തരും, ഓരോ വീട്ടമ്മമാരും അല്ലെങ്കിൽ കുട്ടികളായാലും ഇത്രയും സാലറി ഉണ്ട്, മൂന്ന് മണിക്കൂറത്തെ ജോലിയും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കേട്ട് നമ്മളായാലും ഞാനായാലും, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ടിട്ടായാലും ഇത്രയും എന്താ ശമ്പളവും പറഞ്ഞു. ഇച്ചിരി ദൂരം ഉണ്ടെങ്കിലും ഞാനും പോയി. അവിടെ ചെന്നപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലായത്. ഒരു തുള്ളി വെള്ളം പോലും അവർ നമുക്ക് തന്നിട്ടില്ല. അവിടെ അരമുക്കാൽ മണിക്കൂറത്തെ എനിക്ക് തോന്നുന്നു അത്രയും നേരത്തെ ഇൻ്റർ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് വെച്ചാൽ എന്താ, ഇത്രയും ക്യൂ നിന്ന ആൾക്കാരെ പകുതിയായിട്ട് അവർ വിളിക്കും. പകുതി പകുതി പേര് വെച്ചിട്ട് വിളിച്ചിട്ട് വലിയ അവരുടെ ഒരു ഹോളുണ്ട്, ഈ മീറ്റിംഗ് ഒക്കെ നടക്കുന്ന ഹോള്. അവിടെ വെച്ചിട്ട് അവർ ഒരു ക്ലാ ക്ലാസ് എന്താ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ ഷോറൂമിൽ നിന്നും ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ കുർത്തീസിൻ്റെ ഇതറിയാലോ, അവർ അവരുടെ മെയിൻ ബിസിനസ് എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ഇപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ ടോ കുർത്തീസ് എടുക്കുക. അത് നമുക്ക് നമ്മൾ ഹോൾസെയിലായിട്ട്, അതായത് നമ്മൾ നമുക്ക് നൂറ് രൂപ വെച്ചിട്ട് അവർ കുറച്ച് തരും. നമുക്ക് അതായത് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ നിന്നാണ് എടുക്കുന്നെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രോഡക്റ്റ് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരും. ഇതാണ് അവിടുത്തെ ബിസിനസ്. അവരങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. ഇങ്ങനെ താല്പര്യമുള്ളവർക്ക് അവരുടെ മെയിൻ ഷോറൂമിൽ പോയി ഡ്രസ്സ് പർച്ചേസ് ചെയ്യാം, നമുക്കിഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. ആ അയാളുടെ അതിൻ്റെ ഓണറുണ്ടല്ലോ, ഓണർ പറഞ്ഞതെന്ന് വെച്ചാൽ ഓണർ പറഞ്ഞതെന്ന് വെച്ചാൽ അപ്പം നമ്മൾ ഈ മീറ്റ് ഇൻ്റർവ്യൂവിനായിട്ട് വന്ന ആർക്കാണെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ താല്പര്യമുള്ളവർ പിന്നീട് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ മെയിൻ ബ്രാഞ്ചിൽ ചെന്നാൽ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇവിടെ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നവർക്ക് അവർ ഓഫറായിട്ട് തരും. അതായത് ഇപ്പോൾ മുന്നൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ടോപ്പ് അവർ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, അങ്ങനെ നൂറ് രൂപ നമുക്ക് വേണമെങ്കിൽ അത് കുറേ കുർത്തീസ് എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്കത് റീസെയിൽ റീസെയിൽ ചെയ്യാം. അത് അതാണ് അവർ പറഞ്ഞ കണ്ടീഷൻ അവിടെ പറഞ്ഞത്. അപ്പോൾ അത് ആകെ കിളി പോയി. കാരണം നമ്മൾ ഞാൻ കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് അച്ഛനോടും അമ്മയോടും കാലൊക്കെ തൊട്ട് എഴുതി ഇന്ന് തന്നെ ജോലി മേടിച്ചുകൊണ്ട് വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അപ്പോൾ അവർ പറയുന്നത് എന്താ, അവർക്കൊരു ബിസിനസ് അല്ലേ, നമ്മൾ അവരും ബിസിനസ്സാണ് ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം നമുക്കും അവർ അവർക്ക് അതിൻ്റെ പ്രോഫിറ്റ് കിട്ടും, അതിൻ്റെ കൂടെ നമുക്കൊരു ജോലി തരുമെന്നുള്ള വാഗ്ദാനങ്ങളാണ് തരുന്നത്. അല്ലാതെ കുറേ പേര് വേറെ അവരുടെ വൈഫ്, ഇത് ഹസ്ബൻഡാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്, അവിടുത്തെ ഒലിവിയയുടെ ഓണർ. മറ്റേ വൈഫ് വേറെ, എനിക്ക് തോന്നുന്നു ഞങ്ങളങ്ങോട്ട് പോയി പാസ് ചെയ്തപ്പോൾ കണ്ട് ഞങ്ങൾക്ക് മുകളിലത്തെ ഹോളിലായിരുന്നു മീറ്റിങ്. വേറെ ഈ സി വി ആയിട്ട് അത് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അവർ ഡിഗ്രിയും അങ്ങനെ എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവർക്ക് സി വി ആയിട്ട് ചെല്ലാൻ പറഞ്ഞാൽ അത് ഇൻ്റർവ്യൂ വേറെയാണ്, ഓരോരുത്തരെ വെച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നങ്ങടും. ഇത് നമ്മളോട് ഈ പോസ്റ്റ് കണ്ടിട്ടാണ് കുറേ കുട്ടികൾ എല്ലാ സൺഡേസിലും അവരുടെ വീട്ടിൽ പോകുന്നത്. എത്ര ശമ്പളം എന്നൊക്കെ കേട്ട് ഇത്ര മണിക്കൂറേ ഉള്ളൂ ജോലി എന്നൊക്കെ കേട്ട് പോകുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. അപ്പം എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു, പറയണമെന്നുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തം അനുഭവമാണ്, ഞാൻ പോയതാണ്. വെറുതെ കഷ്ടപ്പെട്ട് അവിടം വരെ പോയി, പിന്നെ അവിടെ അടൂർ വരെ ബസ്സിനാണ് പോയത്. അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയത്. പിന്നെ തിരിച്ചിങ്ങോട്ട് നടന്നു, ബസ് കയറി അങ്ങനെ വീട്ടിൽ വന്നു. അപ്പം അങ്ങോട്ട് പോയത് വലിയ പ്രതീക്ഷയൊക്കെ ആയിട്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, അച്ഛൻ്റെ അമ്മയുടെയും കാലൊക്കെ തൊട്ട് തൊഴുതു, എന്തൊക്കെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ അതില്ലാതായി. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ thank you, support ചെയ്യണം. ബൈ.